ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് L I C യുടെ JEEVAN ANAND എന്ന് പറയുന്ന പോളിസിയാണ്. ടേബിൾ നമ്പർ എഴുന്നൂറ്റി പതിനഞ്ച്. ഈ പോളിസിയിൽ Entry Age പതിനെട്ട് വയസ്സാണ്, മാക്സിമം ഏജ് അമ്പത് വയസ്സ്. Minimum Policy രണ്ട് ലക്ഷം രൂപ. മാക്സിമം പോളിസി ഓരോരുത്തരുടെയും വരുമാനം, ആരോഗ്യം, പ്രായം അനുസരിച്ച് എത്ര വേണമെങ്കിലും എടുക്കാം. ഇതിൽ ടേം എന്ന് പറയുന്നത് മിനിമം ടേം പതിനഞ്ച് വർഷം, മാക്സിമം ടേം മുപ്പത്തഞ്ച് കൊല്ലം. ഈ പോളിസിയുടെ സവിശേഷത എന്ന് പറയുന്നത്, ഈ പോളിസിക്ക് നമ്മളൊരു നിശ്ചിത വർഷം പ്രീമിയം, ഇപ്പം നമ്മളെടുക്കുന്ന വർഷം പതിനഞ്ച് വർഷത്തെ പോളിസി എടുക്കണമെങ്കിൽ പതിനഞ്ച് വർഷം കഴിയുന്ന സമയത്ത് പോളിസി തുകയും അതിന് മുഴുവൻ ബോണസും, ഫൈനൽ എഡിഷൻ ബോണസ് ഉണ്ടെങ്കിൽ ആ ബോണസും ആ പോളിസി ഹോൾഡർക്ക് തിരികെ നൽകുന്നു. അതുകൂടാതെ ഇദ്ദേഹത്തിന് എടുത്ത പോളിസി സംഖ്യ മരണം വരെ അതിൻ്റെ ഇൻഷുറൻസ് കവറേജ് നിലനിൽക്കുന്നു. അതായത് ആൾ എന്ന് മരണപ്പെട്ടാലും ആ പോളിസി തുക വീണ്ടും ആ ഫാമിലിക്ക് കൊടുക്കും. ഉദാഹരണം, പത്ത് ലക്ഷത്തിൻ്റെ പോളിസിയാണ് ഒരാൾ എടുക്കണമെങ്കിൽ കാലാവധി കഴിഞ്ഞ പത്ത് ലക്ഷം ബോണസും ആ കുടുംബ ആ ആൾക്ക് കൊടുക്കും. Then ആ വ്യക്തിക്ക് പത്ത് ലക്ഷം രൂപ കവറേജ് മരണം വരെ കവർ ചെയ്യും. നൂറ് വയസ്സ് വരെ ജീവിക്കുകയാണെങ്കിൽ നൂറ് വയസ്സ് വരെ പത്ത് ലക്ഷം രൂപ കവറേജ് കിട്ടും. ഒരു പ്രീമിയം പോലും അടയ്ക്കേണ്ട. അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞാൽ നോമിനിക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കും. ഇനി ഇതിലെ രണ്ടാമത് വരുന്നത് ഡെത്ത് ബെനിഫിറ്റാണ്. ഇയാൾ കാലാവധി കേട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആൾക്ക് ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ പോളിസി തുകയും ഏത് എത്ര വർഷമാണ് ഇയാൾ പ്രീമിയം അടച്ചത് അത്രയും വർഷത്തെ ബോണസ് ചെയ്ത് ആ ഫാമിലിക്ക് കൊടുക്കുന്നു. ഇനി ഇത് അപകട മരണമാണെങ്കിൽ അയാൾ ആക്സിഡന്റ് ഡെത്ത് റൈഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സം അഷ്വേർഡ് എത്രയാണോ അതിൻ്റെ ഒരു സം അഷ്വേർഡ് കൂടി കൂടുതൽ കൊടുക്കുന്നു. ഇനി അദ്ദേഹം എ ഡി ഡി ബി എന്ന് പറയുന്ന ഒരു ഡിസബിലിറ്റി ബെനിഫിറ്റ് ഓപ്ഷൻ എടുത്തിരുന്നുവെങ്കിൽ ഒരു അപകടം പറ്റി ഒരു പെർമനന്റ് ഡിസബിലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ തുടർന്നുള്ള പ്രീമിയങ്ങളെല്ലാം തന്നെ എൽ I C ഒഴിവാക്കി തരുന്നു. അടുത്ത പത്ത് വർഷം ഈ പോളിസിയുടെ പത്ത് ശതമാനം വെച്ച് ഡിസബിലിറ്റി പെൻഷൻ കൊടുക്കുന്നു. Then കാലാവധി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും കൃത്യമായിട്ട് അടച്ച ഒരാൾക്ക് എന്തെല്ലാം കിട്ടുമോ ആ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ആ വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ മൂന്ന് ഫെസിലിറ്റി പോളിസിയിലുണ്ട്. അപ്പോൾ ഈ പോളിസിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട്, പ്രീമിയം അറിയാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം വെച്ച് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഞാൻ നിലവിൽ എൽ I C ഏജന്റാണ്, Star Health ഏജന്റാണ്, National Insurance, United India Insurance, നാല് കമ്പനിയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൽ I C പോളിസിയോ Health Insurance പോളിസിയോ എടുക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങളെ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. ഇൻഷുറൻസ് സംബന്ധമായ എന്ത് ആവശ്യത്തിനും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.